പല കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും. എല്ലാവർക്കും ഒരേ കാര്യത്തിലല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇൻട്രസ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളൊരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു കരിയർ സെലക്ട് ചെയ്യുമ്പോൾ ഇൻട്രസ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ത് ചെയ്യാനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇൻട്രസ്റ്റ് നിങ്ങൾക്കുള്ളത്? ചില ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ താല്പര്യമുണ്ടാവും, ചില ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ താല്പര്യമുണ്ടാവും, ഞാൻ നേരത്തെ പറഞ്ഞ നുണ പറയാൻ താല്പര്യമുണ്ടാവും, വർത്തമാനം പറയാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ താല്പര്യമുണ്ടാവും, കേൾക്കാൻ താല്പര്യമുണ്ടാവും, കേട്ടുകൊണ്ടിരിക്കാൻ താല്പര്യമുണ്ടാവും. ഇതിനെല്ലാം വന്നിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന മേഖലകളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നന്നായി സംസാരിക്കാൻ പറ്റുന്ന ഒരാൾ, സംസാരിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ നമ്മൾ ഈ മേഖല അല്ലെ, അധ്യാപക മേഖല, നല്ല പ്രാസംഗികൻ പൊളിറ്റീഷ്യൻ മേഖല, ഇതെല്ലാം അവർക്ക് ഇതാവുന്നതാണ്. അപ്പം ഇൻട്രസ്റ്റ് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ടെസ്റ്റാണ് ഇൻട്രസ്റ്റ് ഇൻവെന്ററി ടെസ്റ്റ്. അത് ആർക്കും ചെയ്യാം, നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ചെയ്യാം. ഞാനൊരു മൂന്ന് വർഷം മുന്നെയാണ് ചെയ്തത് എന്റെ ഇൻട്രസ്റ്റ് ഇൻവെന്ററി ടെസ്റ്റ് ചെയ്തത്. അത് R I Mysore Regional Institute of Education മൈസൂരിൽ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിന്റെ ഭാഗമായി നാല് ദിവസം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ ഇതിന്റെ ഭാഗം ട്രെയിനിങ്ങിന്റെ ഭാഗമായി എന്റെ ഇൻട്രസ്റ്റ് ടെസ്റ്റ് ചെയ്തു. അപ്പൊ എനിക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ മേഖല ഇവന്റ് മാനേജ്മെന്റ് എന്നാണ് എനിക്ക് അതിന് കണ്ടെത്താൻ പറ്റും. ഇവന്റ് മാനേജ്മെന്റ് എന്താ ഇവന്റ് മാനേജ്മെന്റ്? അതായത് നമ്മളൊരു ഇവന്റ് വരുമ്പോ ആ ഇവന്റിനെ എന്ത് ചെയ്യാൻ, മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക്. ഞാനിനി സർവീസിൽ നിന്ന് പെട്ടെന്ന് റിട്ടയർ ചെയ്തിട്ട് അത്തരത്തിലൊരു മേഖലയിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുകയാണ്, ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ. വെറുതെ പറയുന്നതല്ല. ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് വരും കാലങ്ങളിൽ ഏറ്റവും അധികം സാധ്യതകൾ. ഇപ്പൊ നമ്മുടെ നാട്ടിലെ കല്യാണം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു കല്യാണത്തിന് പോയി. അവർ വീട്ടുകാരൊന്നും അറിയുന്നില്ല, പൈസ മാത്രം ആറ് ലക്ഷം രൂപ എണ്ണി കൊടുത്തപ്പോ എല്ലാം സെറ്റാണ്. അതായത് വധുവിന്റെ അച്ഛൻ സ്റ്റേജിൽ കയറുന്നത് ആര് പറയണം? ഇവന്റ് മാനേജ്മെന്റ് ടീം പറയണം. അല്ലാതെ അച്ഛന് കയറാൻ, ഞാൻ അച്ഛനാന്ന് വെച്ചിട്ട് ചാടി കയറാൻ പറ്റില്ല, അവർ വിളിക്കുമ്പോഴേ പോകാൻ പറ്റും. അപ്പൊ അത്തരത്തിൽ ഇവന്റ് മാനേജ്മെന്റ് മേഖല ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇൻട്രസ്റ്റ് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഈ ഇൻട്രസ്റ്റ് ഇൻവെന്ററി നിങ്ങൾക്ക് എല്ലാവർക്കും ടെസ്റ്റ് ചെയ്യാം. ഓൺലൈൻ ഇൻട്രസ്റ്റ് ഇൻവെന്ററി ടെസ്റ്റ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രൊഫോം കിട്ടും. ആ പ്രൊഫോം ഒന്ന് ഫില്ലപ്പ് ചെയ്ത് നിങ്ങൾക്ക് അതിന് കുറെ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ ഇങ്ങനെ ടിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും ലാസ്റ്റ് അതുമായി ബന്ധപ്പെട്ട മേഖലകൾ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ഇൻട്രസ്റ്റ്, കുട്ടികളുടെ ഇൻട്രസ്റ്റ് എപ്പോഴും വളരെ പ്രധാനപ്പെട്ടതാണെന്നാണ് നമ്മൾ നോക്കേണ്ട മറ്റൊരു കാര്യം. മറ്റൊന്ന് എബിലിറ്റി അഥവാ സ്കില്ല്. എബിലിറ്റി അഥവാ സ്കില്ല്. അപ്പൊ പലപ്പോഴും പ്രശ്നമുണ്ട്. ഇപ്പൊ പല ആളുകളും ഇപ്പൊ പോകുന്നത് ബി സി എ കോഴ്സിനാണ്. ബി സി എ കോഴ്സിന് കുറെ ആൾക്കാർ ഇപ്പം കുട്ടികളെല്ലാം വന്ന് ചോദിക്കുന്നത് ബി സി എ അങ്ങനെ ട്രെൻഡാണ്. നമ്മുടെ ഇടയിൽ ഇങ്ങനെ ഒരു ഹയർ സെക്കൻഡറി റിസൾട്ട് വന്നിട്ട് അവരുണ്ടാക്കുന്ന ട്രെൻഡാണ്. ഭയങ്കര ആൾക്കാർ ചോദിക്കുന്നത് ബി സി എ കോഴ്സാണ്. ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്നൊരു അച്ഛനും മകനും വന്നു. അച്ഛൻ ഗൾഫിൽ നിന്ന് മോന്റെ പിന്നെ എന്താ പറയാ അടുത്ത പഠനാർത്ഥം വന്നതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങനെയാ മോൻ? അപ്പൊ ആരോടും മിണ്ടൂല, അയാളാരെ ടെൻഷനിലാണ്. നിങ്ങളെ മക്കളെ ആരോട് സംസാരിക്കാതെ ഇങ്ങനെ മൂല കുത്തിരിക്കണ നിങ്ങള് ടെൻഷൻ ആവൂല്ലേ? ടെൻഷൻ ആവൂല്ലേ? രണ്ടു തരത്തിൽ മിണ്ടാതിരിക്കുക. ഇതുവരെ മിണ്ടിക്കൊണ്ടിരുന്ന കുട്ടി മിണ്ടാതിരിക്കുമ്പോൾ ടെൻഷനാണ്. ഇതുവരെ മിണ്ടിക്കൊണ്ടിരുന്ന ഒരു കുട്ടിയാണ് മിണ്ടാതിരിക്കുന്നത് ടെൻഷനാണോ? അത് നമ്മൾ പുതിയ കാലത്ത് ഡിജിറ്റൽ പ്രശ്നങ്ങളുണ്ട്. അല്ല, പൊതുവെ അവരുടെ ആളുമായിട്ട് ഭയങ്കര മിംഗ്ലിംഗ് അല്ല. തൊട്ടടുത്ത് നിങ്ങളുടെ സീറ്റിലിരിക്കുന്ന തൊട്ടടുത്ത അപ്പുറത്തെ ആളുടെ മകനോ മകളോ ഭയങ്കര ആക്റ്റീവാണ്.
ഏതെങ്കിലും ഒരു ഫംഗ്ഷന് നമ്മളെല്ലാവരും കൂടി പോയി. അപ്പോ ഒന്നാമത്തെ ആളുടെ മകൾ എന്താ മിണ്ടുന്നില്ല, രണ്ടാമത്തെ ആളുടെ മകളോ മകനോ എന്ത് ചെയ്യുന്നുണ്ട്, ഭയങ്കര ആക്റ്റീവാണ്. ചിലപ്പോ നിങ്ങൾ വന്നിട്ട് റിവ്യൂ മനസ്സിലെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ഉണ്ടാവുക? സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും? നമുക്കൊരു വേവലാതി ഉണ്ടാവും അല്ലെ? നമ്മൾ ജന്മം കൊടുത്ത മകനും മകളും ശരിയില്ല എന്നുള്ള തോന്നലൊക്കെ ചിലപ്പോ ഉണ്ടാവും. നമുക്ക് ഒന്നേ പറയാനുള്ളൂ, പ്രധാനമായും മനുഷ്യൻ രണ്ട് തരത്തിലുണ്ടാവും, ഇൻട്രോവേർട്ടുകൾ ഉണ്ടാവും, എക്സ്ട്രോവേർട്ടുകൾ ഉണ്ടാവും. ഈ എക്സ്ട്രോവേർട്ടുകളാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അവർ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും. പക്ഷെ ഇൻട്രോവേർട്ടുകൾ സംസാരിക്കില്ല. ഇതിലേതാ നല്ലത്? ഏതാ നല്ലത്? ഇൻട്രോവേർട്ട് ആയിരിക്കും എക്സ്ട്രോവേർട്ട് ആയിരിക്കും? പറഞ്ഞോ, നിങ്ങൾക്ക് തോന്നുന്ന പറയാം, നമുക്ക് തോന്നുന്നല്ലേ പറയാ. ഇൻട്രോവേർട്ട് ആയിരിക്കും നല്ലത്, എക്സ്ട്രോവേർട്ട് ആയിരിക്കും? ഓ, ഇപ്പൊ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നമുക്കല്ലേ, ആ രണ്ടും നല്ലതാ, രണ്ടും നല്ലതാ. രണ്ടിനും അതിൻ്റെതായ, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കഴിവുണ്ട്, എല്ലാവർക്കും പോസിറ്റീവ് കഴിവുണ്ട് അല്ലെ? എല്ലാവർക്കും പോസിറ്റീവായിട്ട് കുറെ കഴിവുകളുണ്ട്, നെഗറ്റീവ് ഉണ്ട്. നെഗറ്റീവ് മീൻസ് നമ്മൾ ചില നെഗറ്റീവ് ഉണ്ട്. ഇപ്പം ഇൻട്രോവേർട്ടുകൾ എന്ന് പറയുന്നത് അവർക്ക് നിരീക്ഷണ പാഠമുണ്ട് എന്നുള്ളതാണ്. അവർ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ തന്നെ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നമ്മുടെ ക്ലാസ്, ചിലപ്പോൾ നിങ്ങൾ തന്നെ അങ്ങനെ ആയിരിക്കും. ചിലപ്പോ ഒരു കാലത്ത് ഇൻട്രോവേർട്ട് ആയിരിക്കും, നിങ്ങളെ ക്ലാസ്സിൽ ഭയങ്കരമായിട്ട് മാർക്ക് വാങ്ങിയതും ഭയങ്കരമായിട്ട് സംസാരിക്കുന്നതിനെ വീട്ടിലിരിക്കുന്നുണ്ടാവും, ഒരു ജോലിയും കിട്ടാതെ വീട്ടിലിരിക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, നമ്മുടെ സമൂഹത്തിൽ നിന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഭയങ്കര ആക്റ്റീവായിട്ട് ചില ആളുകൾ ചിലപ്പോൾ ഒതുങ്ങിപ്പോയിട്ടുണ്ടാവും. ക്ലാസ്സിൽ ഒന്നും മിണ്ടാതിരുന്ന ആളുകൾ ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ആ ഭയങ്കരമായിട്ട് രക്ഷപ്പെട്ട് വലിയ വലിയ പൊസിഷനിൽ എത്തിയിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങളെല്ലാം നന്നായി പഠിക്കുന്ന ആളുകളായിരിക്കും അല്ലെ? എന്നെ കുറിച്ച് എന്റെ നാട്ടിലൊക്കെ പറയാറുണ്ട് ചിലപ്പോ അല്ലെ? ആ ഒരു കാലത്ത് ഞാൻ ഒന്നുമല്ലായിരുന്നു, ഇപ്പൊ ഞാൻ ഇതൊക്കെ ചെയ്യുന്ന കാണുമ്പോ അവർ പറയാറുണ്ട് ഇപ്പൊ ഭയങ്കര ഉഷാറായി. അതായത് ഇൻട്രോവേർട്ട് എന്ന് പറയുന്ന കപ്പാസിറ്റി അവർ അനാലിസിസ് പവർ അനാലിസിസ് പവർ കൂടുതലായിരിക്കും. അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. അവരെയാണ് നമുക്ക് ഗവേഷക മേഖലയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുക. അങ്ങനെ ഗവേഷകനായൊക്കെ വരുന്ന സമയത്താണ് അവരെന്ത് ചെയ്യുക ഭാവി. അപ്പൊ ഇൻട്രോവേർട്ടും എക്സ്ട്രോ ഇങ്ങനെ എന്തൊക്കെയാണോ കഴിവുകളുള്ളത്, നന്നായി സംസാരിക്കാൻ കഴിവുകളോ, സംസാരിക്കുന്ന കഴിവ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അതുമായി ബന്ധപ്പെട്ട് പോകാൻ പറ്റുന്ന മേഖലയുണ്ട്. ഇപ്പൊ ബി സി എ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് എന്താ പറയാ, ഈ പടപ്പ് സ്വഭാവമുള്ള, മീൻസ് അറിയാലോ, ഹൈപ്പർ ആക്റ്റീവ് സ്വഭാവമുള്ള കുട്ടിക്ക് ചിലപ്പോ ഒരു കമ്പ്യൂട്ടർ സയൻസ് മേഖല ചിലപ്പോൾ രക്ഷപ്പെടാൻ പറ്റില്ല, അവനൊരു സ്ഥലത്ത് അടങ്ങിക്കൂടി ഇരിക്കാൻ പറ്റില്ല. ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള കുട്ടിയാണ്, നല്ല മാത്തമാറ്റിക്കൽ സ്കിൽ ഉണ്ടെങ്കിൽ അവനാണ് ഇരുന്ന ആ കസേര കൊടുത്തൊരു കമ്പ്യൂട്ടർ കൊടുത്താൽ അവൻ ഉദ്ദേശിക്കുന്നത് എന്താണ് നമ്മൾ പറയുന്നത് ആ സാധനം അവനുണ്ടാകും. അപ്പൊ ഓരോ കോഴ്സിനും അതിന്റെ എബിലിറ്റി. ഇന്റർ പേഴ്സണൽ റിലേഷൻഷിപ്പ്, ചിലപ്പോൾ ചില ആളുകൾക്ക് എന്ത് ചെയ്യണം, ആ ഒരു എം ബി എ കാരനാണ്, എം ബി എ തന്നെ മുപ്പത്തിയാറിലധികം സ്പെഷ്യലൈസേഷൻ ഉണ്ട്. ഒരു ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് അതിന് കിട്ടിയെന്ന് വിചാരിക്കാം. ഇപ്പൊ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ്, അതിനാണ് സാധ്യത കൂടുതൽ. ഇപ്പൊ പലപ്പോഴും ചോദിക്കുന്നത് എന്തിനാ സാധ്യത കൂടുതലെന്നാണ്. അതിനാണ് സാധ്യത കൂടുതൽ. ഞാൻ പറഞ്ഞ നിങ്ങളെ മക്കൾക്ക് ഇന്റർ പേഴ്സണൽ റിലേഷൻഷിപ്പ് ഇല്ല, അവനൊരു ഇൻട്രോവേർട്ട് ആണെങ്കിൽ ആ മേഖലയിൽ ശോഭിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അപ്പൊ എന്താണ് എബിലിറ്റി? അങ്ങനെ ഒരുപാട് ലൈഫ് സ്കില്ലുകൾ ഞാനിപ്പോ പറഞ്ഞല്ലോ, സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സ് ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ എന്നുള്ള കോഴ്സാണ്. നിങ്ങൾക്കും ചെയ്യാം, ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നത്. സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ, നമ്മുടെ പെരിയ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ കോഴ്സാണ്, ഒരു വർഷത്തെ കോഴ്സാണ്. അപ്പൊ ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ, കുട്ടികളുടെ വ്യത്യസ്ത തരത്തിലുള്ള കഴിവുകൾ പഠിക്കാനുള്ള ശ്രമം. അപ്പൊ അങ്ങനെയുള്ള എബിലിറ്റി പരിശോധിക്കുന്ന സമയമില്ല. മറ്റൊന്ന് മോറൽ വാല്യൂസ് ആണ്, മൂല്യങ്ങൾ എന്താണ്.
ഞാൻ നേരത്തെ പറഞ്ഞു, ഡോക്ടർ ആവണമെങ്കിൽ എമ്പതി എന്ന് പറയുന്ന മൂല്യമാണ്. എന്റെ വിഷമമാണ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിഷമം കാണുമ്പോൾ അത് എന്റേത് കൂടിയാണെന്ന് തിരിച്ചറിയുന്ന ഒരു ഡോക്ടർക്കാണ് നല്ല ഡോക്ടറാകാൻ പറ്റുക. എമ്പതി എന്നുള്ള സ്കില്ല് വേണം. ഒരു നേഴ്സിന് എന്ത് വേണം? എമ്പതി എന്നുള്ള സ്കില്ല് വേണം. ഇല്ലെങ്കിൽ നമ്മൾ അവിടെ പോയാൽ എന്ത് സംഭവിക്കുന്നറിയോ? അയാൾ ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ ആ നേഴ്സ് ഇഞ്ചക്ഷൻ നമുക്ക് വേദന എടുക്കും. ചില നേഴ്സുമാർ ഇഞ്ചക്ഷൻ വെച്ചാൽ നമുക്ക് വേദന എടുക്കുന്നില്ല. കാരണം എന്താ? കാരണം എന്താ? അത് എമ്പതി എന്ന് പറയുന്ന മൂല്യം അവർക്കുണ്ട്. അതായത് എന്റെ മുമ്പിൽ വന്നിരിക്കുന്ന ആൾക്ക് വേദനിപ്പിക്കാതെ ചെയ്യണമെന്ന്, അല്ല ആ വേദന എന്റേതാണെന്ന് തിരിച്ചറിയുന്ന ഒരു നേഴ്സിനാണ് എന്ത് ചെയ്യാൻ പറ്റുക? ആ ആ മേഖലയിൽ ശോഭിക്കാൻ പറ്റും. അപ്പൊ എമ്പതി എന്ന് പറഞ്ഞാൽ മൂല്യമുണ്ട്. മറ്റൊന്ന് സത്യസന്ധതയാണ് മൂല്യം. ഒരു ബാങ്കിലെ ക്ലർക്ക് ആവണമെന്ന് ഒരു കുട്ടി ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ ബാങ്കിലെ മാനേജർ ആവണമെന്ന് ഒരു കുട്ടി ആഗ്രഹിക്കുകയാണ്. ആ കുട്ടിക്ക് സത്യസന്ധത ഇല്ലാന്ന് വിചാരിക്കുക. നമ്മൾ ഒരുപാട് കാഴ്ചകൾ കാണുന്നു നമ്മുടെ ബാങ്കിങ് മേഖലയിൽ. സത്യസന്ധത ഇല്ലാത്തൊരു കുട്ടിയെ സംബന്ധിച്ച് എന്ത് സംഭവിക്കും? പരമ്പര നല്ല കഴിവുണ്ട്, കുട്ടിക്ക് നല്ല കഴിവുണ്ട്, പക്ഷെ പരമ്പരാഗത എന്തില്ല, സത്യസന്ധത ഇല്ലാത്തൊരു ഫാമിലിയാന്ന് വിചാരിച്ചു ആ കുട്ടി. എന്ത് സംഭവിക്കുക? പലപ്പോഴും പലതരത്തിലുള്ള ഒപ്പുകൾ ഇട്ട് അല്ലെ പലതരത്തിലുള്ള ലോണുകൾ സമ്പാദിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ എനിക്കറിയുന്ന ഒരു കേസ് തന്നെ നമ്മുടെ കാസർഗോഡ് ജില്ലയിലുണ്ട്. എന്റെ സുഹൃത്തായിരുന്നു ഒരു ഒരു കാലഘട്ടത്തിൽ. അവനൊരു ബാങ്കിൽ ജോലി കിട്ടി, പല ജോലികൾ കിട്ടി, നല്ല സ്മാർട്ടായിരുന്നു, ഭയങ്കര സ്മാർട്ടായിരുന്നു, പ്രസംഗത്തിലൊക്കെ വെച്ചാൽ ഭയങ്കര സംഭവമായിരുന്നു. ലാസ്റ്റ് എന്ത് ചെയ്യാം, ഇപ്പൊ ജോലിയില്ലാതെ ഗൾഫിൽ പോയി ജോലിയാണ്. കിട്ടിയ സർക്കാർ ജോലി നഷ്ടപ്പെട്ടു. എന്താ പ്രശ്നം? സത്യസന്ധത ഇല്ല എന്നുള്ളതാണ്. അപ്പം ഓരോ ജോലിക്കും അതിൻ്റെതായ മൂല്യങ്ങളുണ്ട്. അത് പരിശോധിക്കപ്പെട്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്ന് പറയാം. ഇനി മറ്റൊന്ന് ലാസ്റ്റ് വൺ പേഴ്സണാലിറ്റിയാണ്. ഓരോ മനുഷ്യനും വ്യക്തിത്വമുണ്ട്. നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും വ്യക്തിത്വമുണ്ട്. ഇതിൽ ഏത് പേഴ്സണാലിറ്റിയാണ് നമുക്ക് അതിലേക്ക് പോകാൻ പറ്റുന്ന തൊഴിലുകളുണ്ട്. അപ്പൊ ആർട്ടിസ്റ്റിക് പേഴ്സണാലിറ്റിയാണ്. ഒരു മനുഷ്യന്റെ പേഴ്സണാലിറ്റി ആർട്ടിസ്റ്റിക് ആണ്. വരക്കാൻ നല്ല കഴിവുള്ള കുട്ടിയാണെങ്കിൽ അവൻ എന്ത് ചെയ്താൽ മതി? വരയുടെ മേഖലയിൽ മാത്രം ഇട്ടാൽ മതി. നല്ല സോഷ്യൽ പേഴ്സണാലിറ്റി ഉള്ള ഒരു കുട്ടിയാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പല ആളുകളും സംഘടനാ നേതാക്കന്മാരെല്ലാം സോഷ്യൽ പേഴ്സണാലിറ്റി ഉള്ളവരെ. അവർക്ക് സമൂഹവുമായി ഇപ്പൊ നാട്ടിലെ ക്ലബ്ബ് ഉണ്ടെങ്കിൽ, നാട്ടിലെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ അവരതിൽ സജീവമാകുന്നുണ്ടെങ്കിൽ നമുക്ക് സോഷ്യൽ പേഴ്സണാലിറ്റി ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ അത്തരം ആളുകൾക്ക് പൊളിറ്റീഷ്യൻ ആവാം, നല്ല പിന്നെ എം എസ് ഡബ്ല്യു പോലത്തെ കോഴ്സുകൾ പഠിക്കാം, അതുപോലെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, രാഷ്ട്രീയ പ്രവർത്തകനാവാം, നേതാക്കളാവാം, ഒക്കെ ചെയ്യാം. ഇതെല്ലാം കൂട്ടിയിട്ടാണ് നമ്മളൊരു കുട്ടി ഏത് കോഴ്സ് പഠിക്കണം, എന്ത് പഠിക്കണം എന്ന് തീരുമാനിക്കുക ശാസ്ത്രീയമായി. അല്ലാതെ ഇതെല്ലാം സംഭവിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ സംഭവിക്കും. അല്ലാതെ സംഭവിക്കുന്നില്ലെന്ന് ചോദിച്ചാൽ സംഭവിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ സംഭവിക്കുന്നതിന്റെ സമയം ഒക്കെ കുറവായിരിക്കും. മീൻസ് എടുക്കുന്ന സമയം കൂടുതലായിരിക്കും, നമ്മൾ എത്തിപ്പെടുന്ന സമയം കൂടുതലായിരിക്കും എന്ന് മാത്രം. ഇതാണ് ബേസിക് ആയിട്ടുള്ള കരിയർ പ്ലാനിങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ലൈഫിൽ എന്ത് ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്യേണ്ടത്. ഇതിനൊരു അനാലിസിസ് എന്ന സംഭവമുണ്ട്. ഇങ്ങനെ നമ്മുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ പറ്റും.
അപ്പൊ ഇത്തരത്തിലാണ് പ്ലാൻ ചെയ്യുക. പലപ്പോഴും പ്ലാനിങ് ഇല്ലാത്തതാണ് നമ്മുടെ പ്രശ്നം. ആ, നല്ല പ്ലാനിങ്ങോട് കൂടി ആ കുട്ടിക്ക് ഒരു കോഴ്സ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് ഒരുപാട് മേഖലകൾ കിട്ടും, കുറെ മേഖല കിട്ടും. ആ കുട്ടിക്ക് പോകാൻ പറ്റുന്ന ഒരുപാട് തൊഴിലുകൾ കിട്ടും. എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അതിൽ ആ കുട്ടി ആഗ്രഹിക്കുന്ന ഏറ്റവും ടോപ്പ് മോസ്റ്റ് ഒന്ന്, രണ്ട്, മൂന്ന് എന്ന് നമ്മൾ മാർക്ക് ചെയ്ത് റാങ്കിങ് ചെയ്യണം. ആ കുട്ടിയുടെ കഴിവിനനുസരിച്ച് പോകാൻ പറ്റുന്ന ഏറ്റവും ഒന്നാമത്തെ തൊഴിൽ മേഖല ഏതാണ്, രണ്ടാമത്തെ തൊഴിൽ മേഖല ഏതാണ്, മൂന്നാമത്തെ. അത് നമ്മൾ വിചാരിക്കേണ്ട ഏറ്റവും ഡോക്ടർ എഞ്ചിനീയർ മാത്രമാവണമെന്ന് വിചാരിക്കേണ്ട. ഏറ്റവും ചുരുങ്ങിയ I T I പഠിച്ചിട്ടെങ്കിലും അവനെന്ത് ചെയ്യാൻ പറ്റും, ഒരു കരിയർ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. നല്ല ആശയമുണ്ടെങ്കിൽ ആ ആശയത്തിൽ നിന്നും അവനെന്ത് ചെയ്യാൻ പറ്റും, കരിയർ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്കറിയാം, നമ്മളെ ഒരുപാട് ഫുഡ് ബ്ലോഗർമാരും ഒരുപാട് യൂട്യൂബേഴ്സ് ഒക്കെ ഉണ്ട്. അവരെന്ത് ചെയ്യുക, ഒരാൾക്ക് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹം, ഇഷ്ടം, താല്പര്യം, ഭക്ഷണം കഴിക്കുകയും ഭക്ഷണം ഉണ്ടാക്കുകയാണ്. അതിൽ നിന്നും അദ്ദേഹത്തിന്റെ ആശയം അദ്ദേഹം ഡെവലപ്പ് ചെയ്യുകയും അദ്ദേഹം ഒരു എന്ത് ചെയ്യും, എന്താണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും അദ്ദേഹം ഫുഡ് ബ്ലോഗറായി മാറി മാസം ആറും ഏഴും ലക്ഷം വാങ്ങുന്നവരുണ്ട്. ഇപ്പൊ ഫിറോസ് ഖാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന ആൾക്കാരുണ്ട്, എം ഫോർ ടെക് എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അത് നമ്മുടെ ആശയവും നമ്മുടെ സ്കില്ലിനൊക്കെ നമുക്ക് ഡെവ- ഇതാക്കി ഒരു കരിയറാക്കി മാറ്റാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം ആ- അത്തരത്തിൽ നമ്മൾ പിന്നെ കുട്ടികൾക്ക് പറ്റുന്ന ഒന്നോ രണ്ടോ മൂന്നോ ആ, മേഖലകൾ ഉണ്ടാക്കുക, അതിലേക്ക് പോകാൻ പറ്റുന്ന കോഴ്സുകളാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അല്ലാതെ ഒരിക്കലും ഏത് കോഴ്സിനാണ് സാധ്യത എന്ന് ചോദിച്ചാൽ ഒരു കോഴ്സിനും സാധ്യത ഇല്ല എന്നാണ് പറയേണ്ടത്. ഏത് കോഴ്സിനാണ് സാധ്യത എന്ന് ചോദിച്ചാൽ സാധ്യത ഉണ്ട് എന്ന് പറയണം. ആ ആളെ ബേസ് ചെയ്തിട്ടാണ് സാധ്യത. അപ്പൊ നമ്മൾ പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കുന്നത് ന്യൂ ജെൻ കോഴ്സുകളുടെ പുറകെ പോകണം, പുതിയ കോഴ്സുകൾ പുതിയ തൊഴിലിന്റെ പുറകെ പോവുകയാണ്. അങ്ങനെ തൊ- തൊഴിലിന്റെയും പുറകെ പോകുന്ന സമയത്ത് സംഭവിക്കുന്നത് ചിലപ്പോഴെങ്കിലും ആ കുട്ടി വിചാരിച്ചതുപോലെ മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം കുട്ടിക്ക് ഇഷ്ടമില്ല, താല്പര്യമില്ല, എബിലിറ്റി ഇല്ല, ആ കോഴ്സിന് അവൻ ചേരുന്നു. ലാസ്റ്റ് എന്ത് ചെയ്യുന്നു, ആ കുട്ടി ആ കോഴ്സ് ഡ്രോപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ തൊഴിൽ മേഖലയിൽ എത്തിയിട്ട് ആ കുട്ടി ആ ഡ്രോ- പിന്നെ തൊഴിൽ മേഖലയിൽ നിന്ന് പുറത്തു പോകുന്ന കാഴ്ചകൾ ഒട്ടനവധി നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പം എപ്പോഴും നമ്മൾ കുട്ടികളുടെ ആപ്റ്റിറ്റ്യൂഡ് നോക്കി അവന്റെ ഇഷ്ടം നോക്കി ഒരു കോഴ്സാണ് സെലക്ട് ചെയ്യുന്നെങ്കിൽ തീർച്ചയായും ആ കോഴ്സിൽ അവന് ശോഭിക്കാൻ പറ്റും. ആ കോഴ്സിൽ അവന്റെ അല്ലെങ്കിൽ ആ കോഴ്സ് കഴിഞ്ഞ് അവൻ ചെയ്യുന്ന തൊഴിൽ മേഖലയിൽ അവൻ എപ്പോഴും സന്തോഷം ഉണ്ടാവുന്നതാണ്. അപ്പൊ അതാണ് നമ്മൾ.